നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് തന്നെ ഒരു ഫംഗ്ഷനാണ്. ഞാൻ വന്നതിന് ശേഷം നമുക്ക് പ്രിയപ്പെട്ടവരുടെ ഒരു കല്യാണ ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എന്തേ കല്യാണത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്ന ഒരു ദിവസമാണ്. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഹലോ, അപ്പോൾ എൻ്റെ സ്ഥലം വരുന്നത് ആലുവയിലാണ്, എറണാകുളത്താണ്. ആലുവക്കാർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു ഷോപ്പ് നമ്മുടെ ആലുവയിലുണ്ട്. അതാണ് ദീ എന്ന് പറയും കേട്ടോ. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പാർട്ടി വെയേഴ്സിൻ്റെയും അല്ലാണ്ടുള്ള കളക്ഷൻ. ഇവർക്ക് ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്. നല്ല കിടിലൻ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം എനിക്ക് അവിടെ നിന്ന് കിട്ടാറുണ്ട്. ഞാൻ ആ ഷോപ്പ് തുടങ്ങിയപ്പോൾ ആ ഒരു സമയം മുതൽ ഞാൻ പോകുന്നതാണ്. ഇപ്പോൾ പക്ഷേ നല്ല അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുക്കുന്നത്. അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ടപ്പുറത്ത്, അതായത് ആ എൻട്രിയുടെ സ്ഥലത്ത് വരുന്ന ഒരു ദീൻ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലേക്കാണ് കേട്ടോ. അപ്പോൾ കല്യാണത്തിനുള്ള മെയിൻ ഡ്രസ്സ് നമ്മൾ എല്ലാവരും, നമ്മൾ ഈ കല്യാണത്തിന് വേണ്ടി വന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ അത്യാവശ്യം എല്ലാവരും അവിടെ പോയി തന്നെ കേട്ടോ പർച്ചേസ് ചെയ്തത്. പാർട്ടി വെയേഴ്സിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ അവർക്കുണ്ട്. അപ്പോൾ ദേ ഞാൻ വന്ന് എൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടോ, ഇത്തവണയെങ്കിലും ഒരു റെഡിന്ന് എനിക്കൊരു മാറ്റം വേണമെന്നുള്ളൊരു വലിയ ആഗ്രഹത്തിന്മേലാണ് ഞാൻ ഇന്നും ചെന്നത്. അങ്ങനെ ദേ ഞാൻ പച്ചയും മഞ്ഞയും നീലയും ഒക്കെ എടുത്തിട്ടു. നീല ഞാൻ ഒഴിവാക്കിയാണ്. എൻ്റെ കയ്യിലുള്ളതെല്ലാം ഒന്നില്ലെങ്കിൽ നീല, അല്ലെങ്കിൽ പർപ്പിൾ, അല്ലെങ്കിൽ റെഡ്. ബാക്കിയെല്ലാം സഹിക്കാം. റെഡിനെ കൊണ്ട് തട്ടിയിട്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നടക്കുന്നത്. മെറൂൺ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറ്. അപ്പം ഞാൻ ഇത്തവണ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് ലൈറ്റ് നീല അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്രീനാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളറാണ് ഞാൻ ചൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഞാൻ നിങ്ങൾ ഗ്രീനോ അല്ലെങ്കിൽ ബ്ലൂവോ ലൈറ്റ് ബ്ലൂവോ ഒക്കെ എടുത്താൽ മതി, ഞാൻ അതാണ് മെയിൻലി ഫോക്കസ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് അവർ ആ ഒരു കളറാണ് കേട്ടോ അവരും വേഗം സെലക്ട് ചെയ്ത് തന്നത്. അങ്ങനെ ഞാൻ ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്ത് നോക്കുന്നുണ്ട്, ലൈറ്റ് ഷെയ്ഡ് നോക്കുന്നുണ്ട്, അല്ലാണ്ട് ബ്ലൂവിൻ്റെയും ലൈറ്റ് ഷെയ്ഡാണ് മെയിനായിട്ട് നോക്കുന്നത്. എന്തായാലും ഞാൻ ഇത്തവണ റെഡ് എടുക്കൂലെന്ന് ഒറ്റ ഉദ്ദേശത്തിലാണ് കേട്ടോ വന്നിരുന്നത്. പക്ഷേ എനിക്കറിയില്ല, ഈ ഒരു ഷോപ്പിംഗ് തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ മിക്കവാറും ഞാൻ റെഡ് തന്നെ എടുത്തുകൊണ്ട് പോവുള്ളൂ എന്നുള്ളൊരു ധാരണയാണ്. ഇവിടെ പാർട്ടി വെയേഴ്സ് മാത്രമല്ല കേട്ടോ, വെസ്റ്റേൺ വെയേഴ്സും ഉണ്ട്. എനിക്ക് വെസ്റ്റേൺ വെയേഴ്സാണ് ഇവിടുത്തെ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ കുറേ സെലക്ട് ചെയ്ത് വെച്ചു. ഏതെങ്കിലുമൊക്കെ ഈ ഒരു കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡിനോട് നമ്മുടെ മെറൂണിനോട് മാച്ചായി പോയായിരുന്നു. ഞാൻ അത്ര അത് സെലക്ട് ചെയ്യാനായിട്ട് അത്ര ഓക്കെ അല്ല. പക്ഷേ ചുരിദാറുണ്ടല്ലോ, ഈ എന്താ അണ്ടർ പോർഷനൊക്കെ അടിപൊളിയായിരുന്നു. അത് ആ പാൻറ്റിൻ്റെ ആ ലാസ്റ്റ് നമ്മുടെ താഴത്തെ ആ ഒരു ഭാഗമുണ്ട്, ആ പാൻറ്റിൻ്റെ നല്ലൊരു ഷറാറ മോഡൽ ഒരു ഡ്രസ്സായിരുന്നു. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആ ബീഡ്സ് വർക്കും അല്ലാണ്ട് ആ ഒരു ഡിസൈനും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കിടിലൻ ഒരു ഡ്രസ്സാണ്. അത് മിസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഒരു മിസ്സാന്നൊക്കെ ഞാൻ വിചാരിച്ചു. ഇതിൻ്റെ ബ്ലാക്ക് കളർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു ഷെയ്ഡ് ഇട്ട് നോക്കാം, ജസ്റ്റ് ഒന്ന് നമുക്ക് വെയർ ചെയ്ത് നോക്കാം, അതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡ് എടുക്കാം എന്നുള്ള രീതിക്കാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ മാറ്റി വെച്ചത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു തുണിയുടെ ഒരു കളർ ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തോ സിലിക്കോൺ മെറ്റീരിയൽ ആണോ, എനിക്ക് ഈ തുണികളുടെ പേരോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. പക്ഷേ എനിക്ക് കണ്ടിട്ട് ഈ തുണി നല്ല ഇഷ്ടമാവുകയും ചെയ്തിട്ടോ. അതിൻ്റെ കയ്യുമ്പോൾ നിറച്ചും എനിക്ക് കല്യാണം ആയതുകൊണ്ട് തന്നെ കുറച്ച് അത്യാവശ്യം വർക്ക് വേണമെന്ന് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ കയ്യിലും അതുപോലെ നമ്മുടെ പാൻറ്റിൻ്റെ ആ ഭാഗത്തും ഷാൾമും അത്രയും വർക്ക് ഹെവി ആയിട്ട് വരുന്നത് കാരണം എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഇതൊന്ന് പർച്ചേസ് ചെയ്യാനായിട്ട്. അത്രയും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഡ്രസ്സ്. പിന്നെ ഞങ്ങൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് ട്രയൽ ചെയ്യുമല്ലോ, അങ്ങനെ ഈ ഒരു ഡ്രസ്സ് നമ്മൾ മാറ്റി വെച്ചു. കല്യാണത്തിനായതുകൊണ്ട് ബ്ലാക്ക് ഇട്ടാൽ എനിക്ക് എങ്ങനെ ചേരും എന്നുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്യാൻ നോക്കി. ഇതിൻ്റെ കയ്യിലും അതുപോലെ നെക്കിലും ഷാളിലൊക്കെ അത്യാവശ്യം ഒരു വർക്ക് വരുന്ന രീതിയായിരുന്നു എനിക്കും ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നോർമലി നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്നത് ഷാളിൻ്റെ ആ ഒരു നമ്മൾ ആ ഒരു പോർഷൻ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാനവിടെ ഒരു മിററുണ്ട്, അവിടെ നിന്നാണ് ഫുൾ അഭ്യാസം കാണിക്കുന്നത്. നല്ല ലൈറ്റിങ് ആയിരുന്നു, എന്നെ കാണാൻ നല്ല ചന്തം ഉണ്ടായിരുന്നു, പറയണ്ടല്ലോ അല്ലേ. അങ്ങനെ ഞാൻ അതും മാറ്റി വെച്ചായിരുന്നു, ബ്ലാക്കും മാറ്റി വെച്ചായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഗ്രീൻ നോക്കാം എന്നുള്ള രീതിക്ക് ഈ ഗ്രീൻ നോക്കി. ഇതിനും ഹെവി വർക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കല്യാണം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെവി വർക്ക് വരുന്നതും കാണുമ്പോൾ നമുക്കൊരു ഇംപ്രഷൻ വരുന്ന രീതിക്കുള്ളതാണ് ഞാൻ നോക്കിയിരുന്നത്. അങ്ങനെ അധികം അത്യാവശ്യം ഒരു മെറ്റീരിയൽസൊക്കെ എടുത്ത് നേരെ ഞാൻ ഡ്രസ്സിങ് ട്രയൽ റൂമിലേക്കാണ് കയറിയത്. ഞാൻ എടുത്തത് അപ്പം തന്നെ നിലത്തേക്ക് വീണു. ആ ഒരു കസേരയും അത്രയും സാധനങ്ങൾ ഇരിക്കാനുള്ള ഒരു എന്താ പറയുക, അത്രയും ഉണ്ടായില്ല. ട്രയൽ റൂം അറിയാലോ, ചെറിയ അവിടെ ഒരു കസേര ഉണ്ടായി തന്നെ ഭാഗ്യം. ആ ഒരു സമയം കൊണ്ട് ഫസ്ന പോയി ഷാളും കാര്യങ്ങളും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കല്യാണത്തിൻ്റെ അന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് നമുക്ക് ഇത്രയും ഡൗട്ടും കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. അങ്ങനെ ഷാളിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ടായിരുന്നു. സാറ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ മെയിനായിട്ട് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ ഓരോ ഡ്രസ്സായിട്ട് വെയർ ചെയ്യാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തത് ഈ ഒരു ഡ്രസ്സാണ്. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? പക്ഷേ ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടമായി. പക്ഷേ എന്താ പറയുക, കുറച്ച് ഓൾഡ് മോഡലായിട്ട് എനിക്ക് തോന്നി. പിന്നെ ദേ ഇതിൻ്റെ വർക്ക് നിങ്ങൾ കണ്ടോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. ഞാൻ ഇതന്നെ എടുക്കുമെന്നുള്ള ഒറ്റ പ്രതീക്ഷയുമേലിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിട്ട് നോക്കിയിട്ട് അതിടാന്ന്. അങ്ങനെ ബ്ലാക്ക് ഇട്ട് നോക്കിയപ്പോൾ ബ്ലാക്ക് അത്യാവശ്യം നല്ലോണം ചേരുന്നുണ്ടായി. പിന്നെ എന്താ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ അവിടെ ഭയങ്കര ഫിറ്റായിരുന്നു.
ഞാനവിടെ കാണിക്കുന്നുണ്ട്. കൈയുടെ ആ ഒരു കക്ഷത്തിൻ്റെയൊക്കെ ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് ഭയങ്കര ഫിറ്റായിരുന്നു. അങ്ങനെ അതും ക്ലോസ് ചെയ്തു. അടുത്തത് ഞാൻ ജസ്റ്റ് ആ ഒരു കളറ് കണ്ടിട്ട് ഓറഞ്ച് കളർ പോലെ വരുന്നൊരു മോഡലാണ് ഇത് ഇഷ്ടമായത്. ഇതിൻ്റെ ഷാളിൻ്റെ വർക്കൊക്കെ എനിക്ക് അത്യാവശ്യം ഇഷ്ടമായി. റെഡ് ആയതുകൊണ്ട് ഞാൻ അത്രയും, റെഡല്ല ഇത് ഓറഞ്ചാണ്, പക്ഷെ ഞാൻ അത്ര അധികം പ്രോത്സാഹിപ്പിക്കില്ല കേട്ടോ ഈ ഒരു കളറ്. ഇതിൻ്റെ നെക്കിലാണ് മെയിനായിട്ട് വർക്ക് വരുന്നത്. മുത്തുകളുടെ ഒരു വർക്കും വരുന്നുണ്ട് കണ്ടോ. കാലുമേ അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇട്ടയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഒരു ഡ്രസ്സാണ് ദേ ഈ ഒരു ഡ്രസ്സ്. നിങ്ങൾക്ക് ഞാൻ ഇട്ടയിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായെന്ന് പറയണേ. ഇതിട്ടിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. മെയിൻലി എന്താ പറയുക, ആ കൈയുടെയും ഷാളിൻ്റെയും എല്ലാം വർക്ക് അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് കാല് കയറുന്നുണ്ടായില്ല. പിന്നെ ഇത് ഞാൻ വെറുതെ വെയർ ചെയ്ത് നോക്കിയതാണ്. അവർ പറഞ്ഞു ഇതിട്ട് നോക്ക്, ഇതും കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നൊരു മോഡലാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇത് ഒരു ഗൗൺ ടൈപ്പാണ്. ഞാൻ അവിടെ ഉള്ള അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ ഇട്ട് നോക്കിയായിരുന്നു. പാർട്ടി വേഴ്സിൽ വരുന്നതേ നമ്മുടെ എൻ്റെ സൈസിന് പറ്റിയതൊക്കെ നോക്കിയായിരുന്നു. എനിക്ക് പൊക്കവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് പാടാണ് ഡ്രസ്സുകളൊക്കെ നല്ല രീതിക്ക് കിട്ടാനായിട്ട്. അങ്ങനെ ദേ ഈ ഗൗൺ, ഞാനധികം ഗൗൺ യൂസ് ചെയ്യാത്ത കാരണം വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. പിന്നെ യൂസ് ചെയ്തത് നമ്മൾ നേരത്തെ കണ്ട പച്ചയില്ലേ, ആ പച്ച ലൈറ്റ് പച്ചയുടെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാൻ എടുത്തത്. ഇതിട്ടതിനപ്പോൾ വർക്കും എല്ലാ കാര്യങ്ങളും കൊള്ളാം. പക്ഷെ ഞാനിട്ടിട്ട് എൻ്റെ മുഖം നല്ലതായിട്ട് ഡള്ളായ കാരണം ഞാനൊരു മെറ്റീരിയൽ എടുത്തുകൊണ്ട് പോന്നു. പിന്നെ നേരെ സയൂനുള്ള ഡ്രസ്സുകൾ എടുത്ത് മോനിക്കുള്ള ഡ്രസ്സ് എടുക്കാൻ നമ്മൾ നേരെ മാക്സിലേക്ക് വന്നത്. അത്യാവശ്യം അവന് ഡ്രസ്സ് എടുത്തായിരുന്നു, എന്നാലും കുറച്ച് മെറ്റീരിയൽസ് കൂടി എടുക്കാനുള്ള കാരണം വന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അടുത്ത വ്ളോഗ്.